നമസ്കാരം. വിദേശത്തും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി പലപ്പോഴും ആളുകളുണ്ടാക്കുന്ന കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഈ പെണ്ണുങ്ങളുടെ പുറകെയൊക്കെ പോയി ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി കളഞ്ഞു കഴിയുമ്പോൾ ആ പണം നമ്മുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലുള്ള ആൾക്കാർക്കോ ഒരു അത്യാവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റാതെ പോകും. ഞാനിത് പറയാൻ കാര്യം പറഞ്ഞാൽ, ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് പ്രവാസിയായി കഴിയുന്നൊരു വ്യക്തി, അയാളുടെ മകൾ ഒരേ ഒരു മകളാണ്. ഈ മകൾക്ക് വിവാഹപ്രായമായെങ്കിലും അദ്ദേഹം ആ പെൺകുട്ടിയുടെ വിവാഹം നടത്താനായിട്ട് വലിയ ഇനിഷ്യേറ്റീവ് ഒന്നും ചെയ്യുന്നില്ല. പല ആലോചനകൾ വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ഇതിങ്ങനെ ഒഴിച്ചു വിടും, ഇപ്പോഴേ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വീട്ടുകാരൊക്കെ വളരെ ശക്തമായി അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് നിങ്ങൾ ഈ കുട്ടിയെ കെട്ടിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചു വന്നപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം, അയാളുടെ കയ്യിൽ അയാൾ അയാളുടെ ബാങ്കിൽ ഈ പറയത്തക്ക പൈസയൊന്നുമില്ല. പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഗൾഫിൽ അത്യാവശ്യം നല്ലൊരു കമ്പനി തന്നെ നല്ലൊരു പൊസിഷനിൽ ഒരു മനുഷ്യനാണ്. എവിടെ പോയി ഈ പണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്കും അറിയില്ല എന്നൊക്കെ ആദ്യം പറഞ്ഞു. അയാൾ വീട് വെച്ചിട്ടില്ല, ഒന്ന് രണ്ട് വർഷം കൂടുമ്പോഴാണ് നാട്ടിൽ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിന് മാത്രം വലിയ ആർഭാടമായ ജീവിതമൊന്നുമല്ല അയാൾക്ക് നാട്ടിലുള്ളത്. എന്നാൽ ഇവരെ എന്തുകൊണ്ട് ഇയാളുടെ പൈസയൊക്കെ നഷ്ടപ്പെട്ടു എന്ന് അന്വേഷണം ചെന്നപ്പോൾ ഈ മനുഷ്യൻ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഗൾഫിൽ അയാളുടെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയിലെ ഒരു സ്ത്രീയുമായിട്ട് ഇഷ്ടത്തിലാണ്. ആ സ്ത്രീക്ക് ഗൾഫിൽ തന്നെ ആ സ്ഥലത്ത് തന്നെ ഭർത്താവും മക്കളുമൊക്കെ ഉണ്ട്. ഇവർ തമ്മിൽ ഒരുപാട് കറങ്ങാനൊക്കെ പോവും. നമുക്കൊക്കെ അറിയാം, ഗൾഫിലെ പല രാജ്യങ്ങളിലൊക്കെ നമുക്ക് ഒന്നിൽ കൂടുതൽ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം കൃത്യമായ രീതിയിൽ ഈ ക്രെഡിറ്റ് കാർഡ് വെച്ച് പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങൾ തിരിച്ചടച്ചു കഴിഞ്ഞാൽ നഷ്ടമൊന്നുമില്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അമിതമായ പർച്ചേസിങ്ങും നമുക്ക് ഈ അടവുകളൊക്കെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇത് പലിശയായിട്ട് ഒത്തിരി ഒത്തിരിയും കാശ് കൂടി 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 വരും. ഈ മനുഷ്യന് പന്ത്രണ്ട് വർഷം ഈ പെൺ ഈ സ്ത്രീയുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഈ സ്ത്രീയും കൊണ്ട് ഒരേ ഒരേ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. പുറത്ത് പോകുന്നതും ഷോപ്പിങ്ങിന് പോകുന്നതും ഭക്ഷണം കഴിക്കാൻ പോകുന്നതൊക്കെ ഈ സ്ത്രീയുമായിട്ടാണ്. അങ്ങനെ ഒരു പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീയും കുടുംബവും വേറൊരു രാജ്യത്തേക്ക് പിള്ളേരുടെ പഠിത്തവുമായി ബന്ധപ്പെട്ട് അവരുടെ അവരുടെ കുട്ടികളുടെ പഠിത്തവുമായി ബന്ധപ്പെട്ട് അവർ പോയപ്പം ഈ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങോട്ടങ്ങ് മൈഗ്രേറ്റ് ചെയ്ത് പോയി. ഇയാളിങ്ങനെ മേളിട്ട് നോക്കിയിരിപ്പുണ്ട്. ആ സമയം ആയപ്പോഴത്തേക്കും ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് നാല് ക്രെഡിറ്റ് കാർഡിൽ ഭയങ്കരമായ ഒരു ഭീമമായ തുക, എല്ലാം കൂടെ പത്ത് മുപ്പത് ലക്ഷം രൂപ ഇയാൾ കടത്തിലായി നിൽക്കുകയാണ്. ഇയാൾക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായ ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, ജോലി ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ മാസം കിട്ടുന്ന പൈസയും ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ പേയ്മെൻറ്റുകൾ, അതിൻ്റെ ടെക്നിക്കലായിട്ട് എനിക്ക് വിശദീകരിക്കാൻ അറിയില്ല, എങ്കിലും ക്രെഡിറ്റ് കാർഡ് അതിൻ്റെ പെൻഡിങ് പേയ്മെൻറ്റുകൾ അടച്ചു തീർക്കാനേ അയാൾക്ക് കിട്ടുന്നുള്ളൂ. അയാൾക്ക് മിച്ചം പിടിക്കാനൊന്നും പറ്റുന്നില്ല. നോക്കിക്കോണം, ഒരേ ഒരു മകൾ, ആ മകളുടെ കല്യാണം നടത്താനുള്ള കാശ് അയാളുടെ കയ്യിലില്ല. ആ പെൺകുട്ടിയെ ബന്ധുക്കളും മറ്റു ആൾക്കാരൊക്കെ ചേർന്ന് അവരുടെ ചെറിയ ചെറിയ സഹായത്താൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കല്യാണം നടത്തി പോകേണ്ട ഒരു പെൺകുട്ടിയെ വളരെ പരിമിതമായ രീതിയിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടു. അത് ഈ വ്യക്തിയുടെ ഭാര്യയും ഇദ്ദേഹം തമ്മിൽ ഇപ്പം പിണങ്ങി ജീവിക്കുകയാണ്. ഈ വ്യക്തിയുടെ ഭാര്യയാണ് എന്നോട് ഈ സംഭവങ്ങൾ പറഞ്ഞത്. കാരണം നമ്മൾ ആലോചിക്കേണ്ട കേസ് കഴിഞ്ഞാൽ, പുറത്തൊക്കെ ചില സ്ത്രീകൾ നമ്മളോടൊക്കെ ഈ പ്രത്യേകിച്ച് ബാച്ചിലേഴ്സായിട്ടൊക്കെ താമസിക്കുമ്പം പല സ്ത്രീകളും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. ഇവരുടെ ഉദ്ദേശം മറ്റൊരു രീതിയിലേക്കൊന്നും പോകാനൊന്നുമില്ല. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടൊരു ഡ്രൈവർ, ഇവരുടെ സാധനങ്ങളൊക്കെ ഭർത്താവ് എതിർക്കുന്ന ചില സാധനങ്ങളൊക്കെ മേടിച്ച് കിട്ടാനുള്ള ഒരു ഒരു സോഴ്സ്. അപ്പം കമ്പനി തന്നെ ജോലി ചെയ്യുമ്പോൾ ആർക്കും വലിയ സംശയം ഉണ്ടാകത്തില്ല. ഇങ്ങനെ കറങ്ങി നടന്ന് അയാൾ കറങ്ങി നടന്നു, ആ ഇവരുടെ കൂടെയുള്ള നിമിഷങ്ങൾ വളരെ സന്തോഷകരമായിട്ട് പോയി, ചിലവാക്കുന്നതിനൊന്നൊരു കണക്കില്ല. അവരിങ്ങനെ ഓരോരോ സാധനങ്ങൾ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ ഇയാളുടെ ക്രെഡിറ്റ് കാർഡിൽ ഇങ്ങനെ മേടിച്ചുകൊണ്ടിരുന്നു. അവരൊരു സമയം കഴിഞ്ഞപ്പം ഫാമിലിയായിട്ട് ഒരു സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് അവരങ്ങ് പോയി. ഈ മനുഷ്യൻ മേലോട്ട് നോക്കിയിരിപ്പുണ്ട്. ഒട്ടും വയ്യ മനുഷ്യന്, എന്നാൽ അയാൾ ഇപ്പോഴും ജോലി കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞേ, ഇതൊരാളിൽ മാത്രമുള്ള പ്രശ്നമല്ല, പല ആൾക്കാരിലും പ്രത്യേകിച്ച് പ്രവാസിയായി തനിച്ച് കഴിയുന്ന പല വ്യക്തികൾക്കും അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണ്. ശ്രദ്ധിക്കണം. Thank you.